ഇടുക്കി കല്ലാർകുട്ടി ടൗണിന് മധ്യഭാഗമായി ദേശീയപാതയോരത്ത് അവശേഷിക്കുന്ന മൺകൂന നീക്കം ചെയ്യാൻ ദേശീയപാത വിഭാഗത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യം വർഷങ്ങൾക്ക് മുമ്പ് ടൗണിന് സമീപത്ത് ദേശീയപാതയോരത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യുകയും വീതി വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു ഇതിന് ചേർന്ന് തന്നെയുള്ള ചെറിയൊരു മൺകൂന കൂടി നീക്കം ചെയ്താൽ കല്ലാർകുട്ടി ടൗണിലൂടെയുള്ള ഗതാഗതം കുറച്ചുകൂടി സുഗമമാകുമെന്നാണ് വാദം വെള്ളത്തൂവൽ വെള്ളത്തൂവൽകുട്ടി റോഡ് അടിമാലിക്കുമി ദേശീയപാതയുമായി സംഗമിക്കുന്നത് ഇടുങ്ങിയ ടൗൺ എന്ന നിലയിൽ പലപ്പോഴും ഇവിടെ ഗതാഗതക്കുരുക്കും രൂപം കൊള്ളും ഈ സാഹചര്യത്തിലാണ് ടൗണിന് മധ്യഭാഗത്തായി ദേശീയപാതയോരത്ത് അവശേഷിക്കുന്ന മൺകൂന കൂടി നീക്കം ചെയ്യാൻ ദേശീപാത വിഭാഗത്തിന്റെ ഇടപെടലുണ്ടാകണമെന്ന് ആവശ്യമുയർന്നിട്ടുള്ളത് ഇതിനോട് ചേർന്ന് തന്നെയുള്ള ചെറിയൊരു മൺകൂന കൂടി നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാർ പറയുന്നത് ശേഷം ആ ഇപ്പോഴും കടകൾ മണ്ണ് കൂടി തന്നെ തന്നെ അത് വാരി വാരി നന്നാക്കി ആ മാറ്റി കഴിഞ്ഞാൽ അപകടങ്ങൾ കുറയും കൊടും വളവോട് കൂടിയ ഭാഗമായതിനാൽ കല്ലാർകുട്ടി ടൗണിൽ പലപ്പോഴും വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവ് സംഭവമാണ് മൺകൂന നീക്കം ചെയ്താൽ ടൗണിന് വിസ്താരം വർദ്ധിക്കുകയും അപകട കുറയുകയും ചെയ്യും കേരള വിഷൻ ന്യൂസ് ഇടുക്കി